ഔറംഗസേബ് എന്ന മുഗൾ ചക്രവർത്തി തകർത്ത പ്രധാന ക്ഷേത്രങ്ങളാണ് സോമനാഥ ക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രം, ഹരിയാനയിലെ ഭീമാദേവി ക്ഷേത്രം, മദൻമോഹൻ ക്ഷേത്രം എന്നിങ്ങനെ ഔറംഗസേബ് തകർത്ത ക്ഷേത്രങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഇങ്ങനെ തകർക്കപ്പെട്ടവയിൽ ഏതെങ്കിലും ഹൈന്ദവ ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കുകയാണെങ്കിൽ അവ വീണ്ടും പുനർനിർമ്മിക്കാൻ കഴിയാത്ത വിധം പൊളിച്ചു മാറ്റണമെന്നാണ് ഔറംഗസേബ് ഉത്തരവിട്ടത്. മധ്യപ്രദേശിലെ ബിജമണ്ഡൽ ക്ഷേത്രം. ഒരുപക്ഷെ ഔറംഗസേബ് ഈ ക്ഷേത്രം തകർത്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായി ബിജമണ്ഡൽ ക്ഷേത്രം അറിയപ്പെടുമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ കംബോഡിയയിലെ അങ്കോർവാട്ട് ക്ഷേത്രം പോലെ. ഏകദേശം 5-ാം നൂറ്റാണ്ടിൽ ഭാരതം ഭരിച്ച പരമാര രാജനരവർമ്മനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. പിന്നീട് പലതവണ ക്ഷേത്രം കൊള്ളയടിക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ ക്ഷേത്രം പുതുക്കിപ്പണിതുകൊണ്ടിരുന്നു. എന്നാൽ ഔറംഗസേബ് എന്ന ക്രൂരനായ ഭരണാധികാരി ബിജമണ്ഡൽ ക്ഷേത്രം ഒരിക്കലും പുനർനിർമ്മിക്കാൻ കഴിയാത്ത വിധം നശിപ്പിച്ചു കളഞ്ഞു. കൂടാതെ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം മുസ്ലിം പള്ളിയാക്കി മാറ്റുകയും ചെയ്തു. ഈ മസ്ജിദ് ഇപ്പോഴും ക്ഷേത്ര പരിസരത്തുണ്ട്. 1690-ൽ നാസിക്കിലെ ത്രയംബക്കിലെ പുരാതന ത്രയംബകേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രവും ഔറംഗസേബ് തകർത്തിരുന്നു. എന്നാൽ ഈ ക്ഷേത്രം പൂർണ്ണമായും നശിപ്പിക്കാൻ ഔറംഗസേബിന് കഴിഞ്ഞില്ല. മാത്രമല്ല, അൽവാറിലെ പുരാതന നീലകണ്ഠ ശിവക്ഷേത്രത്തിലെ ഗർഭഗൃഹം ഇടിച്ചു നിരത്താൻ ഒരുങ്ങിയപ്പോൾ തേനീച്ചക്കൂട്ടം ഔറംഗസേബിന്റെ സൈന്യത്തെ ആക്രമിച്ചതായും ചില കഥകൾ പ്രചരിക്കുന്നു. എബ്രഹാം എറാലി എന്ന ചരിത്രകാരൻ തന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നത് രാജസ്ഥാനിൽ മാത്രം 300 ക്ഷേത്രങ്ങൾ ഔറംഗസേബ് നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ക്ഷേത്രങ്ങൾ തകർക്കുക മാത്രമായിരുന്നില്ല, അവയുടെ സ്ഥാനത്ത് പള്ളി പണിയുക കൂടി ചെയ്തു. എല്ലാത്തരം സംഗീതോപകരണങ്ങളും നിരോധിച്ചു. ഹൈന്ദവ വന്ദനാരീതികൾ നിരോധിച്ചു. ജ്യോതിഷവും അനുബന്ധ ശാസ്ത്രവും നിരീശ്വര സ്വഭാവമുള്ളതായി പ്രഖ്യാപിച്ചു. ഇങ്ങനെ ഭാരതത്തിൽ ഔറംഗസേബ് തകർത്ത നിരവധി ക്ഷേത്രങ്ങളുണ്ട്. Seed news, Kozhikode.